الحمد لله رب العالمين حمدا كثيرا طيبا لله. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها المؤمنون والمؤمنات، السلام عليكم ورحمة الله وبركاته. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാനിൽ നാം നിർവഹിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തി നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇൻഷാ അള്ളാഹ് ഒരു ചരിത്ര പാഠമാണ് നമ്മൾ എടുക്കുന്നത്. അസ്ഹാബുൽ ഫീൽ, ആനക്കാരുടെ ചരിത്രമാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് നടന്ന ഒരു സംഭവം. അബിസീനയിൽ ക്രിസ്ത്യാനിയായിരുന്ന നസറാക്കളിൽപ്പെട്ട ഒരാളായിരുന്നു അബ്രഹത്തുൽ അഷ്റം എന്ന പേരുള്ള കാബയുടെ ശത്രു. ഒരു ദിവസം അബ്രഹത്തുൽ അഷ്റം തീരുമാനിക്കുകയാണ്, യമനിൽ ഞാനൊരു ക്രിസ്തീയ ദേവാലയം പണിയുകയാണ്. മറ്റൊരു സ്ഥലത്തുമില്ലാത്ത ഉന്നതമായ ഒരു സൗധം നിർമ്മിക്കുവാൻ അബ്രഹത്ത് തീരുമാനിച്ചു. എന്താണ് ഈ ദേവാലയം പണിയുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം? മക്കയിലേക്ക് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകുന്ന ആളുകളെ തന്റെ ആരാധനാലയത്തിലേക്ക് തിരിച്ചുവിടുക എന്ന ലക്ഷ്യമാണ് അബ്രഹത്തിനുള്ളത്. അയാളുടെ തീരുമാനം ഖുറൈശികളെ അറിയിക്കുകയും ഖുറൈശികൾ ശക്തമായി അത് എതിർക്കുകയും ചെയ്തു. മാത്രമല്ല, അതിനോട് വെറുപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഖുറൈശികളെ തന്റെ ദേവാലയത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ആ ക്ഷണത്തിന് അവർ ഖുറൈശികൾ ഉത്തരം നൽകിയതുമില്ല. അങ്ങനെ ദേവാലയം പണിതതിനു ശേഷം കാബ പൊളിച്ചു നീക്കുവാൻ വേണ്ടി ശപഥം ചെയ്ത് അബ്രഹത്ത് വലിയൊരു സൈന്യവുമായിട്ട് മക്കയിലേക്ക് നീങ്ങുകയാണ്. അവരുടെ വാഹനം ആനയാണ്. അതുകൊണ്ടാണ് സഹാബുൽ ഫീൽ, ആനക്കാർ, ആനപ്പട എന്നൊക്കെ പേര് വരാനുള്ള കാരണം. ആ ആനയുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആനയുടെ പേര് മഹ്മൂദ് എന്നാണ് അറിയപ്പെടുന്നത്. ഖുറൈശികൾ ഒരുപാട് കാലങ്ങളായി തൻ്റെ ജീവനെ പോലെ തന്നെ ബഹുമാനിച്ച് ആദരിച്ചു പോകുന്ന കഅബ പൊളിക്കാൻ പോവുകയാണ് എന്ന വിവരം അറിഞ്ഞപ്പോൾ വല്ലാത്ത വെറുപ്പും വ്യസനവും വിഷമവും ഒക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ വലിയ ഒരു ആനപ്പടയെ നേരിടാനുള്ള ശക്തി, അതിനുള്ള കരുത്ത് അവർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ അവിടെ നിന്ന് സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്തത്. അബ്രഹത്ത് അങ്ങനെ യാത്ര ചെയ്ത് ആനപ്പുറത്ത് ആനപ്പടയുമായി വന്നിട്ട് മക്കയുടെ അടുത്ത ഒരു സ്ഥലത്ത് അവർ എത്തുകയും ചെയ്തു. ഹജ്ജിന് മുമ്പർക്കൊക്കെ നമ്മൾ പോകുമ്പോൾ സിയാറ ചെയ്യുന്ന സാഹചര്യത്തിൽ ഈയൊരു സ്ഥലം നമുക്ക് അവിടുത്തെ ആളുകൾ നമുക്ക് കാണിച്ചു തരും. അതിൻ്റെ തൊട്ടടുത്ത് പോകാനുള്ള അവസരങ്ങളൊന്നും ഇപ്പോഴില്ല എങ്കിലും ദൂരെ നിന്ന് ആ പ്രദേശങ്ങളൊക്കെ നമുക്ക് വീക്ഷിക്കാൻ കഴിയും. അങ്ങനെ മക്കയുടെ അടുത്തെത്തിയിട്ട് അബ്രഹത്ത് തൻ്റെ വരവിൻ്റെ ഉദ്ദേശം ഖുറൈശികളെല്ലാം അറിയിച്ച് വഴിക്ക് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനായ അബ്ദുൽ മുത്തലിബിൻ്റെ 200 ഒട്ടകങ്ങളെ അബ്രഹത്ത് പിടിച്ചെടുക്കുകയും ചെയ്തു. അബ്രഹത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനായ അബ്ദുൽ മുത്തലിബിൻ്റെ അടുക്കലേക്ക് ആളയച്ചു വിട്ടിട്ട് തങ്ങളുടെ വരവിൻ്റെ ലക്ഷ്യം അബ്ദുൽ മുത്തലിബിനെ അറിയിക്കുകയും താങ്കൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഈ ഒരു അവസരത്തിൽ അബ്ദുൽ മുത്തലിബിൻ്റെ മറുപടി എൻ്റെ 200 ഒട്ടകങ്ങളെ എനിക്ക് വിട്ടുതരണം എന്നതല്ലാതെ വേറൊരു മറുപടിയും ആവശ്യവും അബ്ദുൽ മുത്തലിബ് പറയുകയുണ്ടായില്ല. അബ്രഹത്ത് അബ്ദുൽ മുത്തലിബിനോടായിട്ട് പറഞ്ഞു, താങ്കളുടെ പൂർവീകരായ ആളുകൾ ബഹുമാനിച്ച് ആദരിച്ച് പോരുന്ന ഒരു ഭവനം, ഒരു ആരാധനാ കേന്ദ്രം ഞാൻ നശിപ്പിക്കാൻ പോകുന്നു എന്ന് താങ്കളോട് പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാതെ താങ്കളുടെ 200 ഒട്ടകത്തെക്കുറിച്ചാണോ താങ്കൾ എന്നോട് പറയുന്നത്? ആ സമയത്ത് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, കഅബയ്ക്കൊരു നാഥനുണ്ട്, ആ നാഥൻ അതിനെ സംരക്ഷിച്ചു കൊള്ളും. എന്നാൽ 200 ഒട്ടകങ്ങളുടെ ഉടമസ്ഥൻ ഞാനാണ്, അതുകൊണ്ട് ആ 200 ഒട്ടകങ്ങൾ എനിക്ക് വിട്ടുതരണമെന്നായിരുന്നു അബ്ദുൽ മുത്തലിബിന്റെ മറുപടി. ഖുറൈശികളോട് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് പോയി വല്ല മലമുകളിലൊക്കെ കയറി നിങ്ങൾ അഭയം പ്രാപിച്ചു കൊള്ളുക, ഈ സ്ഥലം വിട്ട് നിങ്ങൾ പോകണം. അങ്ങനെ മക്ക വിട്ട് ഖുറൈശികൾ പോവുകയാണ്. ആനപ്പടയുമായിട്ട് നേരിടാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അബ്ദുൽ മുത്തലിബ് പറഞ്ഞത് കഅബയുടെ നാഥൻ ആ കഅബയെ സംരക്ഷിച്ചു കൊള്ളും എന്നുള്ളത്. കഅബാലയത്തിൽ പോയി അബ്ദുൽ മുത്തലിബ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഖുറൈശികളോടെല്ലാം അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. അബ്രഹത്ത് ആനപ്പടയുമായിട്ട് വീണ്ടും മുന്നോട്ട് നീങ്ങുകയാണ്. മക്കയിലേക്ക് പ്രവേശിച്ചു. മക്കയിലേക്ക് പ്രവേശിച്ച ഉടനെ ആന മുട്ടുകുത്തി മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ, നീങ്ങാൻ കഴിയാത്ത രീതിയിൽ ആവുകയാണ്. എത്ര ശ്രമിച്ചിട്ടും ആന മുന്നോട്ട് പോകുന്നില്ല. കഅബയുടെ ഭാഗത്തേക്ക് ആനക്ക് നീങ്ങാൻ കഴിയുന്നില്ല. എന്നാൽ യമനിലേക്കോ ഷാമിലേക്കോ ഒക്കെ നീക്കുമ്പോൾ ആന തിരിയുന്നുണ്ട്, അതിവേഗത്തിൽ പോകുന്നുണ്ട്. കഅബയുടെ ഭാഗത്തേക്കാകുമ്പോൾ ആനക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല ആ സൈന്യത്തെ നശിപ്പിക്കുകയാണ്. അവരെ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിച്ചത്? കറുത്ത രൂപത്തിലുള്ള പക്ഷിക്കൂട്ടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരിലേക്ക് അയച്ചു. ആ പക്ഷിയുടെ ചുണ്ടിൽ ഒരു കല്ലും ഒരു കാലിൽ ഒരു കല്ലും മറ്റേ കാലിൽ മൂന്നാമത്തെ കല്ലും, അങ്ങനെ മൂന്ന് കല്ലുകളാണ്, ചുടുകല്ലാണ് ഓരോ പക്ഷികളിലുമുള്ളത്. അങ്ങനെ ഒരു വലിയ ഒരു സംഘത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിക്കുകയും ആ ചുടുകല്ല് അവർക്ക് മുകളിൽ വലിയ പേമാരി പോലെ വർഷിക്കുകയും കഠിനമായി അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു സൈന്യത്തെ നശിപ്പിച്ച് കളയുകയും ചെയ്തു. അവസാനം അവർ അബ്രഹത്തും കൂട്ടരും കന്നുകാലികൾ ചവച്ചരച്ച തുപ്പിയ വൈക്കോൽ തുരുമ്പ് പോലെ അവർ ആയിത്തീർന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്തു ഫീൽ ആ അധ്യായത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ആ ചരിത്രം ആ ഒരു അധ്യായത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ട് അവസാനം അല്ലാഹു പറയാ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ, കന്നുകാലികൾ ചവച്ചരച്ച് തുപ്പിയ വൈക്കോൽ തുരുമ്പ് പോലെ ആ ഒരു ആനപ്പടയെ അസ്ഹാബുൽ ഫീലിനെ അല്ലാഹു സുബ്ഹാനഹു വതആല ആക്കി തീർത്തു എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പാഠങ്ങൾ ഈ ചരിത്രത്തിൽ നിന്നുണ്ട്. ഒന്നാമത്തെ പാഠം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് നടന്ന ഈ ഒരു സംഭവം. പ്രവാചകൻ ജനിച്ചിട്ടില്ല, ജനിച്ചതിന് ശേഷമാണല്ലോ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാകുന്നത്. അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു എന്ന് പഠിപ്പിക്കുന്ന ഒരു ചരിത്രമാണ് മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് അല്ലെങ്കിൽ ഖുറൈശികൾക്കെല്ലാം അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്ന് പഠിപ്പിക്കുന്ന ചരിത്രമാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ വിശ്വസിപ്പിക്കാനല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അവർക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നു. പല ചരിത്രങ്ങളുണ്ട്. ജബലുന്നൂറിന്റെ മുകളിൽ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കണ്ട് പേടിച്ച് വിറച്ച് ഓടി വരുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്, താങ്കൾ പേടിക്കേണ്ടതില്ല, താങ്കൾ അള്ളാഹു കൈവിടുകയില്ല. അവിടെ പ്രവാചകൻ ദഅവത്ത് തുടങ്ങിയിട്ടില്ല ആ സമയത്തൊന്നും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കറിയാം. ആകാശത്ത് സൃഷ്ടിച്ചതാര, ഭൂമിയെ സൃഷ്ടിച്ചതാര, മഴ ഇറക്കുന്നതാര, ഭൂമിയിലെ പുൽക്കൊടികൾ മുളപ്പിക്കുന്നതാര, കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണം ഒക്കെ തരുന്നതാര. അവരോട് പറഞ്ഞു, ലയഖൂലന്ന അല്ലാഹ്, എല്ലാം അല്ലാ, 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 എല്ലാം അല്ലാ, അല്ലേ? പിന്നെ അവർക്ക് പറ്റിയ തെറ്റെന്താ കൂട്ടരെ? മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് സംഭവിച്ച തെറ്റെന്താ? അള്ളാഹുവിൽ വിശ്വസിക്കാത്തതാണോ? അല്ല, അള്ളാഹുവിൽ അവർ വിശ്വസിച്ചു. വമാ ഖദറുല്ലാഹ ഹഖ ഖദരി, അള്ളാഹിനെ അറിയേണ്ട മുറപ്രകാരം അറിഞ്ഞില്ല, അള്ളാഹിനെ മനസ്സിലാക്കേണ്ട മുറപ്രകാരം അവർ മനസ്സിലാക്കിയില്ല. ഏഴാകാശങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ അർഷിൽ, ഫിർദൗസിന്റെ തൊട്ട് മുകളിലാണ് അർഷുള്ളത്. ആ അർഷിലിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണും, കേൾക്കും, അറിയും, അല്ലേ? ആ റബ്ബിനോട് തന്റെ ആഗ്രഹങ്ങൾ പറയേണ്ടതിന് പകരം ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളെ വിളിക്ക്, ഞങ്ങളെ തേട്ടത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുകയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തു വേണം? അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ ഉണ്ടാകണം, അവരിലൂടെ ഞങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുള്ളൂ എന്ന വിശ്വാസം വെച്ച് പുലർത്തി അള്ളാഹുവിനെയും അള്ളാഹു അല്ലാത്തവരെയും അവർ വിളിച്ചു തേടിയിരുന്നു എന്നതാണ് അവർ ചെയ്ത തെറ്റ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. സൂറത്ത് സുമറിലെ മക്കയിലെ മുശ്രിക്കുകളുടെ മറുപടിയാണ്, ഞങ്ങൾ അവരെ ആരാധിക്കുന്നില്ല, എന്തിനു വേണ്ടിയിട്ടല്ലാതെ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയിട്ടല്ലാതെ എന്ന വിശ്വാസം. അപ്പൊ അള്ളാഹുവിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷേ അള്ളാഹുവിൽ അവർ ശിർക്ക് ചെയ്തിരുന്നു, പങ്കുകാരെ ചേർത്തിരുന്നു. അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട അവകാശം അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്തു, ഇബാദത്ത് ചെയ്തു, ആരാധിച്ചു, പ്രാർത്ഥിച്ചു. ആ ഒരു ജനതയെ തൗഹീദിലേക്ക് ക്ഷണിക്കാനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു എന്ന് ഈ ഒരു ചരിത്രം, അസ്ഹാബുൽ ഫീലിന്റെ ചരിത്രം നമുക്ക് നൽകുന്ന പാഠമാണ്. രണ്ടാമതായിട്ട് നമുക്ക് കിട്ടേണ്ടത്, അബ്രഹത്ത് വന്നിട്ട് അബ്ദുൽ മുത്തലിബിനോട് കഅബാലയം പൊളിക്കാൻ പോകുന്നു എന്ന വിവരം പറഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബ് ഖുറൈശികളോടെല്ലാം മക്ക വിട്ട് പോകാൻ പറഞ്ഞപ്പോൾ അബ്രഹത്ത് കഅബാലയത്തിൽ പോയി അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. ഖുറൈശികളോടും പറഞ്ഞു, അള്ളാഹിനോട് വിളിച്ച് തേടിക്കോ, അള്ളാഹിനോട് വിളിച്ച് പ്രാർത്ഥിച്ചോ, സഹായം ചോദിച്ചോ. ആ സമയത്ത് ഒരു ആപൽഘട്ടാണ്. അവർ അതല്ലാത്തവരെ വിളിച്ച് തേടിയില്ല. ലാത്തയെ വിളിച്ചില്ല, ഉസ്സയെ വിളിച്ചില്ല, മനാത്തയെ വിളിച്ചില്ല, ഇബ്രാഹിം നബിയെ വിളിച്ചില്ല, ഇസ്മായിൽ നബിയെ വിളിച്ചില്ല, മറിയം ബീവിയെ വിളിച്ചിട്ടില്ല, ഒരാളെ വിളിച്ചിട്ട് കാര്യമില്ല. ആ സമയത്ത് അള്ളാഹ് മാത്രമേ നമ്മളെ സഹായിക്കൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരായിരുന്നു അവർ, അല്ലേ? പരിശുദ്ധ ഖുർആൻ പിന്നെ അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെല്ലാം പരിശോധിച്ചാൽ ഖുർആനും സുന്നത്തും നമുക്ക് നൽകുന്ന വലിയ ഒരു സാരോപദേശം എന്താ? ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബകും, അല്ലേ? നിങ്ങൾ നിങ്ങളുടെ റബ്ബിന് ഇബാദത്ത് ചെയ്യണം. ഖുർആനിലെ ഒന്നാമത്തെ ഉപദേശം ഇബാദത്ത് മുഴുവൻ പ്രാർത്ഥനയ്ക്ക് ഇബാദ, അദ്ദുആ ഹുവൽ ഇബാദ, അല്ലേ? ഇതൊക്കെ അള്ളാഹ്ക്ക് മാത്രം, അതല്ലാത്തൊരാളോട് തേടരുത്. അതിന്റെ എന്തുകൊണ്ട് തേടരുത്? ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ നമ്മുടെ ദുആ കേട്ട് ഉത്തരം നൽകുന്നത് ആരാ? നമ്മുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്നത് ആരാ? അള്ളാഹ് മാത്രം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ ലോകത്ത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. മരിച്ചുപോയവരെ തേടിയിട്ട് കാര്യമില്ല. അവർ ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കൂല, നിങ്ങളെ വിളി അവർ കേൾക്കൂല. അത്ര പിന്നെ ഇന്നക ലാ തുസ്മിഉൽ മൗത, മരിച്ചവരെ കേൾപ്പിക്കാൻ നിനക്ക് സാധ്യല്ല നബിയെ മുഹമ്മദേ, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയാം. അതുകൊണ്ട് നമ്മുടെ ദുആ കേട്ട് ആ ദുആക്ക് ഉത്തരം നൽകാൻ കഴിവുള്ളവൻ ആര് മാത്രം? അല്ലാഹു സുബ്ഹാനഹു വതആല മാത്രം. അതുകൊണ്ട് എന്ത് ആവശ്യങ്ങൾ, രോഗം മാറണോ? അള്ളാഹ് രോഗം മാറ്റിത്തരണേ. സന്താനങ്ങൾ പിന്നെ നമുക്ക് ആവശ്യമുണ്ടോ? അള്ളാഹ് സ്വാലിഹീങ്ങളായ മക്കളെ നീ തരണേ. ഇങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക. ഏത് പരീക്ഷണ ഘട്ടത്തിലും ഏത് ആപൽ ഘട്ടത്തിലും. അന്നല്ലാത്തൊരാൾ നമ്മൾ അവരോട് ദുആ ചെയ്യരുത്, അത് ശിർക്കാണ്. മൂന്നാമത്തെ നമുക്ക് വലിയ പാടാണ്, എത്ര ശത്രുക്കൾ വിശ്വാസികൾക്കുണ്ടായാലും അള്ളാഹുവിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? നമുക്ക് മുകളിൽ ഒരു അവിശ്വാസിയെ ഭരണാധികാരിയായി കൊണ്ടുവരിക എന്നുള്ളത് അതൊക്കെ അള്ളാഹിൻ്റെ തന്ത്ര, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രവർത്തനത്തിനൊക്കെ പെട്ട നമ്മൾ അള്ളാഹു പരീക്ഷിക്കുകയാണ്. പല രൂപത്തിൽ അള്ളാഹു പരീക്ഷിക്കുമല്ലോ. ഇവിടെ ഈ ഭരണാധികാരികളും ഇസ്ലാമിന്റെ ശത്രുക്കളും നമുക്കെതിരെ തിരിഞ്ഞാലും ഒരുത്തനെയും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ആര് എന്ത് തന്ത്രം കാണിച്ചാലും അവിടെ നമ്മൾ പതറേണ്ടതില്ല, നമുക്ക് അള്ളാഹുണ്ട്. അതാണ് അബ്രഹത്തിന്റെ മറുപടി. എൻ്റെ 200 ഒട്ടകത്തെ ഇങ്ങോട്ട് തിരിച്ചതാ, അതിൻ്റെ ഉടമസ്ഥൻ ഞാനാണ്. പക്ഷേ ഈ കഅബുണ്ടല്ലോ, അതിൻ്റെ ഒരു നാഥനുണ്ട്, അതവൻ സംരക്ഷിച്ചു കൊള്ളും. അള്ളാഹ് സംരക്ഷിച്ചില്ലേ കൂട്ടരെ? അപ്പം അതുകൊണ്ട് അള്ളാഹുൽ തവക്കലാക്കിക്കൊണ്ട് ജീവിക്കുക. ഹസ്ബി അള്ളാഹ്, എനിക്ക് എൻ്റെ റബ്ബ് മതി. അല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറുപടിയല്ല തീക്കുണ്ടാരത്തിൻ്റെ മുകളിൽ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, ആർത്തിരമ്പുന്ന സമുദ്രത്തിൻ്റെ മുമ്പിൽ പിന്നെ മൂസാ നബിയുടെ മറുപടിയല്ല അത്. തൗർ ഗുഹക്കകത്ത് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടിയല്ല അത് കൂട്ടരെ. അപ്പോൾ ആ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന ദൃഢമായ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഒരുത്തരെയും നമ്മൾ പേടിക്കേണ്ടി വരില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.